فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولقد أرسلنا رسلا من قبلك وجعلنا لهم أزواجا وذرية. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ സ്നേഹം നിറഞ്ഞ എന്റെ മുന്നിൽ ഇരുന്നുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, ലോകത്തിന്റെ രക്ഷിതാവായ നമ്മെല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ആ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിച്ചുകൊണ്ട് അവനെ ഭയപ്പെട്ടുകൊണ്ട് യഥാർത്ഥ വിശ്വാസിയായി യഥാർത്ഥ മുഅ്മിനായി മുത്തഖിയായി ജീവിക്കണമേ എന്ന് ആമുഖമായി എന്നോടും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെട്ട് ജീവിക്കുവാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, മനുഷ്യൻ എന്നുള്ളത് ഒരു സാമൂഹ്യ ജീവിയാണ്. ആ ഒരു മനുഷ്യനെ അവൻ ജീവിക്കുമ്പോ അവർക്ക് അനിവാര്യമായ ഒന്നാണ് അവരുടെ കുടുംബം എന്നുള്ളത്. കുടുംബ ജീവിതത്തിന്റെ ആദ്യ പടിയാണ് അവൻ നിർവഹിക്കുന്ന, അവൻ കഴിക്കുന്ന വിവാഹം എന്നുള്ളത്. എണ്ണിയാലൊതുങ്ങാത്ത നന്മകളുടെ പ്രവേശനമാണ്. ആ നന്മകളുടെ പ്രവേശനത്തിന്റെ കവാടമാണ് വിവാഹം എന്ന് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുപോലെ തന്നെ ആ പ്രവാചകനെ മുൻപ് ജീവിച്ചിരുന്ന എല്ലാ പ്രവാചകന്മാർക്കും ഇണകളായി ജീവിക്കുക എന്നത് സുന്നത്തായിട്ടുള്ള കാര്യമായിരുന്നു. അള്ളാഹുവിന്റെ ഖുർആനെ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹുവിന്റെ ഖുർആനിലൂടെ പറയുകയാണ്, وَلَقَدْ أَرْسَلْنَا رُسُلًا مِّن قَبْلِكَ وَجَعَلْنَا لَهُمْ أَزْوَاجًا وَذُرِّيَّةً. എന്താണ് അള്ളാഹുവിന്റെ ഖുർആനിലൂടെ ഉറപ്പെടുത്തുന്നത്? നിനക്ക് മുമ്പും നാം ദൂതന്മാരെ അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഖുർആനിലൂടെ പറയുകയാണ്, വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ്യ.
അവർക്ക് നാം ഭാര്യമാരെയും അതുപോലെ തന്നെ സന്താനങ്ങളെയും ഞാൻ നൽകിയിട്ടുണ്ടെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ ഉറപ്പെടുത്തുമ്പോ വിശ്വാസികളെ വിവാഹം കഴിക്കുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്താക്കിയിട്ടുള്ള കാര്യമാണ്. വിവാഹം കഴിക്കാതെ വിവാഹം കഴിക്കാതെ ഇബാദത്തിൽ മുഴുകും മുഴുകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സ്വഹാബി വന്ന് പറഞ്ഞപ്പോ ആ സന്ദർഭത്തില് മഹാനായ ലോകത്തിന്റെ ഹബീബുനാ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്നറിയോ? മാ ബാല അഖ്വാമിൻ, മാ ബാല അഖ്വാമിൻ, എന്താണ് ഇവരുടെ അവസ്ഥ, എന്താണ് ഇവരുടെ അവസ്ഥ എന്ന് പ്രവാചകൻ ചോദിക്കുകയാണ്. പ്രവാചകൻ പറയുകയാണ്, ഖാലൂ, അവർ പറയുകയാണ്, കദാ വകദാ, ഇന്ന ഇന്നതൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് ലോകത്തിന്റെ ഹബീബുനാ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് തുടർന്നുകൊണ്ട് പ്രവാചകൻ പറയുകയാണ്, ലാകിന്നി ഉസല്ലി, എന്നാലും ഞാൻ നമസ്കരിക്കാറുണ്ട്, വഅനാമു, ഞാൻ ഉറങ്ങാറുണ്ട്, വഅസൂമു, ഞാൻ നോമ്പെടുക്കാറുമുണ്ട്, വഉഫ്തിറു, ഞാൻ ഭക്ഷിക്കാറുമുണ്ട്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞത്, വഅതസവ്വജു നിസാ, ഞാൻ സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ടുമുണ്ടെന്ന് മഹാനായ ഹബീബുനാ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം സമുദായത്തെ ഉറപ്പെടുത്തുമ്പോ, അവിടെയുള്ള സ്വഹാബത്തിനെ ഉറപ്പെടുത്തുമ്പോ വിശ്വാസികളെ പ്രവാചകൻ വീണ്ടും തുടർന്നുകൊണ്ട് പറയുകയാണ്, ഫമൻ റഗിബ അൻ സുന്നതി, അപ്പോൾ ആരെങ്കിലും എന്റെ ചര്യയിൽ നിന്നും എന്റെ ചര്യയിൽ നിന്നും തെറ്റിപ്പോകുന്നു പോ തെറ്റിയോ, ഫലൈസ മിന്നീ. പ്രവാചകൻ പറഞ്ഞത് അടിവരയിട്ടുകൊണ്ട് പഠിക്കണേ, മനസ്സിലാക്കണേ. പ്രവാചകൻ പറഞ്ഞത് ഫലൈസ മിന്നീ, അവൻ എന്നിൽ പെട്ടവനല്ല. പ്രവാചകന്റെ ചര്യയിൽ നിന്ന് ആരാണോ തെറ്റിപ്പോയത് അവൻ പ്രവാചകന്റെ ഉമ്മത്തിൽ പെട്ടവനല്ല, അവൻ പ്രവാചകന്റെ ഉമ്മത്തിൽ പെട്ടവനല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാ. പ്രവാചകൻ എന്താ പറഞ്ഞത്? ഈ വിവാഹം കഴിക്കൽ സുന്നത്താ. അത് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുവാക്കളെ വിളിച്ചുകൊണ്ട് യുവാക്കളെ വിളിച്ചുകൊണ്ട് ഇക്കാര്യം പ്രത്യേകമായി ഉണർത്തിയത്. യാ മഅശറ ശബാബ്, പ്രവാചകൻ പറയാം, അല്ലയോ യുവാക്കളെ, മനിസ്തതഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്, നിങ്ങൾക്ക് കൈവത്തി കഴിഞ്ഞാൽ നിങ്ങൾ വിവാഹം ചെയ്യുമെന്ന് ലോകത്തിന്റെ ഹബീബുന മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാ. എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന, എന്റെ മുന്നിലിരിക്കുന്ന പ്രായമായിട്ടും അവന് വേണ്ടത് ചെയ്തു കൊടുക്കാത്ത രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, സമയമായിട്ട് അവന് കഴിവുണ്ടായിട്ട് എന്തുകൊണ്ട് ആ വിവാഹത്തിന്റെ കാര്യം നമ്മുടെ കുടുംബത്തിൽ നാം ചിന്തിക്കുന്നില്ല, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട വിഷയമാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞതെന്താ? പ്രവാചകൻ പറയുകയാണ്, وَمَنْ لَمْ يَسْتَطِعْ فَعَلَيْهِ بِالصَّوْمِ فَإِنَّهُ لَهُ وِجَاءٌ. ഇനി ആർക്കെങ്കിലും അതിന് സാധ്യമല്ല എങ്കിൽ, അഥവാ ആ വിവാഹത്തിന് സാധ്യമല്ല എങ്കിൽ, ആ വിവാഹം കഴിക്കാൻ കഴിയില്ല എങ്കിൽ അവർ അവർ നോമ്പെടുക്കട്ടെ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പ്രവാചകൻ പഠിപ്പിച്ചതാ, തമാശ പറയുകയില്ല. പ്രവാചകൻ സുന്നത്തായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്താക്കിയിട്ടുള്ള കാര്യമാണ്. അതെന്തിനു വേണ്ടിയാ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞത്? നോമ്പെടുക്കാൻ പറഞ്ഞത് എന്തിനാണ് സുഹൃത്തുക്കളെ? നിശ്ചയം ഫഇന്നഹു ലഹു വിജാ, അതവന്റെ ലൈംഗികതയെ ലൈംഗികതയെ ആ വിക ലൈംഗികതയുടെ വികാരത്തെ കുറക്കുന്നതാണ് ആ നോമ്പനുഷ്ഠിച്ചാലെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി നമ്മെ പഠിപ്പിക്കുകയാണ്. വിശ്വാസികളെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കണേ, ഗൗരവത്തോടുകൂടി പഠിക്കണേ. പ്രയാസം നേരിടുന്നവരെ വിവാഹം ചെയ്ത് സഹായിക്കാന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം കൽപ്പിച്ചിട്ടുണ്ട് അവന്റെ ഖുർആനിലൂടെ. അവന്റെ ഖുർആനിനെ പരിശോധിക്കുമ്പോ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് പ്രിയമുള്ളവരെ, വഅൻകിഹുൽ അയാമാ മിൻകും വസ്സാലിഹീന മിൻ ഇബാദികും വഇമാഇകും വഇൻ യകൂനു ഫുഖറാഅ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലിഹി.
നിങ്ങളിലുള്ള അവിവാഹിതരെയും നിങ്ങളുടെ അടിമകളിൽ നിന്നും അടിമ സ്ത്രീകളിൽ നിന്നും നല്ലവരായിട്ടുള്ളവരെയും നിങ്ങൾ വിവാഹബന്ധത്തിൽ ഏർപ്പെടുത്തുക. അവരെ വിവാഹം കഴിപ്പിക്കാനാ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത്. അവർ ദരിദ്രരാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ അനുഗ്രഹത്തിൽ നിന്ന് അവർക്ക് ഐശ്വര്യം കൊടുക്കുമെന്നുള്ളതാണ് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത്. ആ വിവാഹം കഴിക്കാൻ സഹായിച്ചാൽ അവന്റെ ജീവിതത്തില് ഐശ്വര്യം കൊടുക്കുമെന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണേ, നമ്മൾ ചിന്തിക്കണേ, ചിന്തിക്കേണ്ട വിഷയ, പഠിക്കേണ്ട വിഷയമാ. എത്ര നേരം നമ്മൾ പറഞ്ഞു നിങ്ങൾ വിവാഹം കഴിക്കണം, അത് സുന്നത്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച ഈ വിവാഹമുണ്ടല്ലോ, അത് എങ്ങനെയാണ് നടക്കേണ്ടതെന്ന് കൃത്യമായി ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തില് നിർബന്ധമായും അനിവാര്യമായും നമ്മൾ പഠിക്കേണ്ട വിഷയമാണ് പ്രിയമുള്ളവരെ. നമ്മൾ പറയാ, നമ്മൾ മനസ്സിലാക്കേണ്ടതാ, പലർക്കും പറഞ്ഞു കൊടുക്കാൻ ഉതകുന്ന കാര്യങ്ങളാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, ഖൈറുൻ നികാഹി ഐസറുഹു, ഉത്തമമായ വിവാഹം അത് അവ ലളിതമായതാണ്, ലളിതമായി വിവാഹം കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. പ്രവാചകൻ അങ്ങനെ പഠിപ്പിക്കുമ്പോൾ ഈ ഒരു ഹദീസിന്റെ ഉദ്ദേശം, ഒരു പുരുഷൻ മഹർ കൊടുക്കുന്നത് അത് ലളിതമായാണ് നൽകേ നൽകലാണ് എന്നാണ് പണ്ഡിതന്മാര് പറയുന്നത്. അല്ലാമ അസീസി റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അഖല്ലു മഹറൻ ഔ അസ്ഹലു ഇജാബതൻ ലിൽ ഖിത്ബതി, കുറഞ്ഞ മഹറും ലളിതമായ രൂപത്തിൽ വിവാഹാന്വേഷണത്തിന് മറുപടി നൽകുന്നതുമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഥവാ ലളിതമായിക്കൊണ്ട് ലളിതമായിക്കൊണ്ട് മഹർ കൊടുക്കുക, ലളിതമായി വിവാഹ ചടങ്ങുകൾ സംഘടിപ്പിക്കുക എന്നാണ് ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ വിവാഹത്തിലെ മറ്റു ചിലവുകൾ ലളിതമാക്കലും സുഹൃത്തുക്കളെ ഈ ഒരു ഹദീസിന്റെ പരിധിയിൽ പെടുന്നതാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. പലരും ആർഭാടം കൊണ്ട് ആർഭാടിച്ചുകൊണ്ടാണ് വിവാഹ ചടങ്ങുകൾ നടത്തുന്നത്. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുരുഷനെ സംബന്ധിച്ചിടത്തോളം മഹറിലും അല്ലാത്തവരിലും ഏറ്റവും എളുപ്പമായത് അത് ലളിതമാക്കലാണെന്നുള്ളതാണ്. ഒരു പുരുഷൻ അവന്റെ വിവാഹം അത് ലളിതമാക്കിക്കൊണ്ട് പോകലാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്.
എന്നാൽ പ്രവാചകന്റെ വാക്കുകളെ, അള്ളാഹുവിന്റെ കൽപ്പനകളെ ലംഘിച്ചുകൊണ്ടാണ് ഇന്നത്തെ സമൂഹം ഇന്നത്തെ സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇസ്ലാമിക നിയമങ്ങളെ പരിധി വിടുകയാണ്, ഇസ്ലാമിക നിയമങ്ങളെ ലംഘിച്ചു കൊണ്ടിരിക്കുകയാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമൂഹം. സംസ്കാരത്തിന്റെ സകല സീമകളെയും പൊളിച്ചെഴുതുന്ന തരത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആധുനിക കാലഘട്ടത്തിലെ ഓരോ വിവാഹ ചടങ്ങുകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വികൃത കോലങ്ങളിൽ വധൂവരന്മാരെ എഴുന്നള്ളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് സോഷ്യൽ മീഡിയയിലൂടെ പബ്ലിഷ് ചെയ്യുകയാ, അത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുകയാ, അതിന്മേൽ ആസ്വദിക്കുകയാണ് നമ്മുടെ സൗമന്ന വിശ്വാസികളെ നമ്മൾ മനസ്സിലാക്കണേ. നമ്മുടെ ഭാര്യമാരെ മറച്ചു വെക്കലാം, നമ്മുടെ ഭാര്യമാരെ എല്ലാവരുടെയും ഇടയിൽ നിന്നും മറച്ചു വെക്കലാണ്, അന്യരായ ആളുകളിൽ നിന്ന് മറച്ചു വെക്കലാണ് ഉത്തമമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോ നമ്മുടെ ഉമ്മത്ത് എന്താ ചെയ്യുന്നത്? നമ്മുടെ ഈ കാലഘട്ടത്തിലെ യുവാക്കളും യുവാക്കളും ചെറുപ്പക്കാരും എന്താ ചെയ്യുന്നത്? ആ ഒരു സ്ത്രീയെ തുറന്നു വിടുകയാണ്. ആ സ്ത്രീയെ ആ ഒരു സ്ത്രീയെ സ്റ്റേജിൽ കയറ്റിക്കൊണ്ട് എല്ലാവർക്കും പ്രദർശനമാക്കിക്കൊണ്ട് മാറ്റുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനെ ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല. പിന്നെങ്ങനെയാ ഒരു വധുവിനെയും ഒരു വരനെയും കൊണ്ടുപോകുന്നത്? അത് കഴുതപ്പുറത്ത് കയറ്റിയിട്ടും അതുപോലെ തന്നെ ജെ സി ബിയുടെ കൊട്ടയിൽ ഇരുത്തിയിട്ടും ടിപ്പർ ലോറിയുടെ കൊട്ടയിൽ ഇരുത്തിയിട്ടും അങ്ങനെ ട്രെൻഡിനോടൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് അവർ സ്റ്റാറ്റസ് ഇടുകയാണ്, അവർ ഷെയർ ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ആ ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മളൊരിക്കലും മുസ്ലിമുകളല്ല എന്നത് തന്നെ നമ്മൾ പറയാൻ, അത് മുസ്ലിമുകൾക്ക് പറ്റിയ പണിയല്ല, അത് ഇസ്ലാമികമായി ജീവിക്കുന്ന ഒരു മനുഷ്യന് പറ്റിയ പണിയല്ല എന്ന് പണ്ഡിതന്മാര് കൃത്യമായി പ്രിയമുള്ളവരെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പടക്കവും ബോംബൊക്കെ വിവാഹത്തിന്റെ വേളയിൽ പൊട്ടിക്കുന്ന അവസ്ഥ, വഴി തടസ്സമാക്കുന്ന അവസ്ഥ, ഭീതിപ്പെടുത്തുന്ന രൂപത്തിൽ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ സംഗീതങ്ങളും ഡി ജെ പാർട്ടികളും നൃത്തവും ആഭാസവും ഈ പുരുഷ കൂടിക്കലരുകളും വിവാഹ വേദികളിൽ സ്ഥിരമായി കണ്ടുവരികയാണ്. ഡി ജെ പാർട്ടികളാ നമ്മുടെ വിവാഹ ചടങ്ങുകളിൽ മ്യൂസിക്കിന്റെ അകമ്പടിയോടുകൂടിയാണ് വിവാഹ ചടങ്ങുകൾ കാണുന്നത്. ഒരു വധുവിനെയും ഒരു പുരവിനെ ഒരു വധുവിനെയും ഒരു വരനെയും സ്റ്റേജിൽ കയറ്റി അവരെ ഡാൻസ് കളിപ്പിക്കുന്ന, അവരെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കാഴ്ചക്കാരായി നിൽക്കുന്ന അവസ്ഥയാണ് സുഹൃത്തുക്കളെ നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നത്. ഒരിക്കലും പാടില്ല. സമൂഹ സമൂഹത്തിൽ കണ്ടുവരുന്നത് എന്താ?
നിക്കാഹ് കഴിഞ്ഞാൽ സ്റ്റേജിൽ നിന്നും നിക്കാഹിന്റെ ഖുത്ബ ഖുത്ബ പറയുന്നത് വളരെ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ വചനങ്ങളും പ്രവാചകന്റെ ചര്യകളൊക്കെ പറഞ്ഞ് ആ നിക്കാഹ് അവരവരെ സംഘടിപ്പിക്കുകയാണ്. അങ്ങനെ ആ നിക്കാഹിന്റെ ചടങ്ങ് കഴിഞ്ഞാൽ ഈ ഒരു വധു ആ സ്റ്റേജിലേക്ക് കയറി വരികയാണ്. എങ്ങനെ കയറി വരുന്നത്? ആ ഒരു കുടുംബത്തിലുള്ള ആളുകൾ, സ്ത്രീകൾ, അവര് ഒരു പ്രത്യേകമായ ഒരു കെട്ടുണ്ടാക്കി അതിന്റെ വഴി ഈ വധുവിനെ ഇതിൽ നിർത്തിക്കൊണ്ട് അങ്ങനെ പല കോലത്തിൽ സ്റ്റേജിലേക്ക് കയറ്റുകയാണ്. പ്രിയമുള്ളവരെ, ഒരു മുസ്ലിമായി ജീവിക്കുന്ന ഒരു മനുഷ്യനും പാടില്ലാത്ത വിഷയമാണ്. വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കുടുംബത്തിൽ ആ രൂപത്തിലുള്ള വിവാഹ ചടങ്ങുകൾ സംഘടിപ്പിക്കുകയാണെങ്കിൽ എതിർത്തുകൊണ്ട് സംസാരിക്കുക, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് സംസാരിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. എന്നാലാണ് സുഹൃത്തുക്കളെ നമ്മുടെ മഹ്ശറയിൽ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുള്ളൂ. വെറുതെ അങ്ങ് തോന്നിയ രൂപ തോന്നിയ രൂപത്തിൽ ജീവിച്ചാൽ നമുക്ക് വിജയം ലഭിക്കുമെന്ന് നമ്മൾ ആരും വിചാരിക്കേണ്ട. അതുപോലെ തന്നെ കല്യാണ പെണ്ണിനെ അന്യ പുരുഷന്മാർക്ക് മുന്നിൽ ആസ്വാദനത്തിന്റെ തിരക്കായി അണിയിച്ചൊരുക്കി എഴുന്നള്ളിക്കുന്നു. വധൂവരന്മാർക്കും അല്ലാത്തവർക്കുമൊപ്പം അന്യ സ്ത്രീ പുരുഷന്മാരിൽ നിന്ന് ഫോട്ടോയും വീഡിയോയും എടുക്കുന്ന സന്ദർഭമാണ്. പുരുഷന്റെ ആ വരന്റെ കൂടെ അന്യ സ്ത്രീകൾ നിൽക്കുക, ആ ഒരു വധുവിന്റെ കൂടെ അന്യ പുരുഷന്മാർ നിൽക്കുക, എന്നിട്ട് വലിയ വലിയ ആഘോഷമാക്കി ഫോട്ടോ എടുക്കുന്ന പ്രോഗ്രാമുകൾ സുഹൃത്തുക്കൾ എതിർക്കണം നമ്മൾ. അത് ഇസ്ലാം അനുവദിക്കുന്നില്ല എന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ ഒരു വിവാഹ ചടങ്ങ് അത് സുന്നത്തായ കാര്യമാണ്, സന്തോഷിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു ആച ഒരു കർമ്മമാണ്. അവിടെ ആ ഒരു സന്തോഷത്തിന്റെ സുദിനത്തിൽ അതിരിവിട്ട പ്രകടനങ്ങൾ കൊണ്ട് മരണം വരെ സംഭവിച്ച വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങൾ എടുത്തു നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ വിവാഹവേളയിലെ ആഭാസം കണ്ട് വിവാഹത്തിൽ നിന്ന് തന്നെ വധുവും കുടുംബവും ഒക്കെ പിന്മാറിപ്പോയ ഒരുപാട് കാഴ്ചകൾ നമുക്ക് നാം കാണാൻ ഇടയുണ്ടായിട്ടുള്ളതാണ്. എല്ലാത്തരം ഇതൊക്കെ ദൂർത്താണ് സുഹൃത്തുക്കളെ. ആ ഒരു ആ ഒരു വധനെ ആ ഒരു വധുവിനെ ആ ഒരു വധുവിനെ ആ വധുവിന്റെ രൂപം തന്നെ കോലം മാറ്റി അങ്ങനെയാണ് ഓരോ വിവാഹ ചടങ്ങുകളും നടക്കുന്നത്. ഇതൊക്കെ ധൂർത്താണ്, ഇസ്ലാം പഠിപ്പിക്കാത്ത കാര്യമാണ്. ആ വധുവിന് അള്ളാഹു കൊടുത്ത ഒരു സൗന്ദര്യമുണ്ട്. ആ സൗന്ദര്യത്തിലാണ് ഈ ചടങ്ങുകളൊക്കെ നടക്കേണ്ടത്. അവിടെ അവിടെ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോഴത്തെ കാലത്ത് ലിപ്സ്റ്റിക്കിടുക, അതുപോലെ തന്നെ അങ്ങനെ ഓരോ കൂട്ടിയിടുന്ന പരിപാടികൾ അതൊരിക്കലും ഇസ്ലാം അനുവദിക്കുന്നതല്ല. ഇസ്ലാം അതിനെ ശക്തമായി എതിർക്കുന്നതാണ് സുഹൃത്തുക്കളെ. അത് കല്യാണ ചടങ്ങുകളിൽ മാത്രമല്ല, കല്യാണ ചടങ്ങിൽ മാത്രമല്ല, അല്ലാത്ത ചടങ്ങുകളിലും പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പലപ്പോഴും കല്യാണ ചടങ്ങുകൾ നടക്കുമ്പോ പലരും പറയുന്നത് അറിയോ, സ്ത്രീകളൊക്കെ പറയും നിസ്കരിക്കേണ്ടത് മേരി, അതൊക്കെ കല്യാണം കഴിഞ്ഞ ഒക്കെ കളാക്കിയാൽ മതി, ആ വേറും അസറും മഗ്‌രിബും ഇഷ്ടം ഒക്കെ ഒന്നിച്ചത് കളാക്കണം. അതൊരിക്കലും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. കളാക്കുക എന്നുള്ള സന്ദർഭം അത് ഇസ്ലാമിലില്ല. അത് യാത്ര പോണ ആൾക്കാർക്ക് കുറച്ച് ഇളവ് കൊടുത്തിട്ടുണ്ട്. നിസ്കരിക്കാൻ പറ്റാത്ത ഇതുണ്ടെങ്കിൽ ഓർക്ക് ഒന്ന് അസറിന്റെ കൂടെ ജമാഅത്ത് നിസ്കരിക്കാൻ, അങ്ങനെ കുറച്ച് ഇളവ് ഇസ്ലാം നൽകുന്നുണ്ട്. ഇത് വേറും അസറും മഗ്‌രിബും ഇഷ്ടം അതൊന്നും ഇസ്ലാം പഠിപ്പിക്കുന്ന കാര്യമല്ല. എന്നിട്ട് അവരോട് പറയുമ്പോ നിസ്കരിക്കാൻ പറയുമ്പോ എന്തുകൊണ്ട് നിസ്കരിക്കുന്നില്ല? ഞങ്ങളുടെ മുഖത്തെ കുറച്ച് കുട്ടിയും പൗഡറും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടുണ്ട്, അതിട്ടാൽ അത് ഒതുക്കുമ്പോ അതൊക്കെ പോകും എന്നുള്ളതാ വാദമാണ് കൊടുക്കുന്നത്. ഇതൊക്കെ എവിടുന്നാണ് നമ്മൾ പഠിച്ചത്? നമ്മൾ ഓരോ സീരിയലുകളും സിനിമകളും കണ്ടുവരുന്ന ഓരോ കോപ്രായങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക്, മുസ്ലിം ഉമ്മത്തിന്റെ സമൂഹത്തിലേക്ക് കൊണ്ടുവന്നാൽ അത് ഇസ്ലാം പഠിപ്പിച്ചതല്ല. അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് ശക്തമായ ശിക്ഷയാണ് അവിടെ വരാനിരിക്കുന്നത് എന്ന് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഇനി ഈ കല്യാണത്തിലാകട്ടെ മറ്റുള്ള സന്ദർഭങ്ങളിലാകട്ടെ ദൂർത്തടിക്കുക എന്നുള്ളത് അത് ഇസ്ലാം ശക്തമായി എതിർത്ത കാര്യമാണ്. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്താനു ലിറബ്ബിഹി കഫൂറാ. അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാണ് സൂറത്തുൽ ഇസ്രായിലൂടെ, അതിന്റെ ഇരുപത്തിയേഴാമത്തെ വചനത്തിലൂടെ പറയുകയാണ്, തീർച്ചയായും ദുർവ്യയം അഥവാ ദൂർത്ത് ചെയ്യുന്നവർ, ദൂർത്തടിക്കുന്നവർ പിശാചുക്കളുടെ സഹോദരന്മാരാകുന്നു. പിശാച് തന്റെ രക്ഷിതാവിനോട് ഏറെ നന്ദി കെട്ടവനാകുന്നുവെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയുമ്പോ അള്ളാഹുവിനെ ഓർക്കുന്നില്ല. ഇങ്ങനെയുള്ള ചടങ്ങുകൾ അള്ളാഹുവിനെ ഓർക്കുന്നില്ല, പിശാചിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതം നമ്മൾ മാറ്റിയെടുക്കണം. നമ്മുടെ ജീവിതം നമ്മൾ മാറ്റിയെടുക്കില്ല എങ്കിൽ അള്ളാഹുവിന്റെ മഹ്ശറയിൽ വിരല് കടിക്കേണ്ടി വരും. നമ്മൾ അവിടെ തലകുനിക്കേണ്ടി വരും, അള്ളാഹുവിനോട് ഖേദിക്കേണ്ടി വരും. അള്ളാഹുവിനോട് ഖേദിക്കുന്ന പല അവസ്ഥകളും നമ്മൾ പല കുത്തുകളിലായിട്ട് സൂചിപ്പിച്ചതാ. മരണം വരുമ്പോ ഇങ്ങനെയുള്ള ശിക്ഷകളൊക്കെ ലഭിക്കുമ്പോ അള്ളാഹുവിനോട് ഖേദിക്കുന്ന പല സന്ദർഭങ്ങളും നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. പിന്നെ കല്യാണ ചടങ്ങിൽ കാണുന്നത് മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് ഔറത്തൊന്നും കൃത്യമായി മറയാത്ത അവസ്ഥ, ഔറത്ത് മറയാത്ത, സ്ത്രീയുടെ മുടി മറക്കാത്ത അവസ്ഥ. അത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഇസ്ലാം പഠിപ്പിച്ചത് ഒരു സ്ത്രീയുടെ ഔറത്ത് മുഖവും മുൻകൈയും ഒഴിഞ്ഞതെല്ലാം ഔറത്താണ്.
മുഖവും മുൻകൈയും ഒഴിഞ്ഞ എല്ലാം ഔറത്താണ്. പക്ഷേ സമൂഹത്തിലെ ആളുകൾ ആ മുടിയൊന്നും ഔറത്തല്ല എന്നുള്ള ചിന്തയാണ്. അതൊരിക്കലും ഇസ്ലാം അനുവദിച്ചില്ല അങ്ങനെയുള്ള വിവാഹങ്ങൾ. സുഹൃത്തുക്കളെ, വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മുടിയൊക്കെ മറച്ച് ഇസ്ലാമിക ചിട്ടകൾ അനുസരിച്ചുകൊണ്ട് ഒരു വിവാഹം നടത്തിയാൽ അവിടെ നമുക്ക് പ്രതിഫലം ലഭിക്കാം, ജീവിതകാലം മുഴുവൻ പ്രതിഫലം. അതെങ്ങനെ? ആ ഒരു വിവാഹം കഴിഞ്ഞ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് അവിടെ പ്രാർത്ഥിക്കുമ്പോൾ പ്രതിഫലമാണ് അള്ളാഹുവിന്റെ അടുത്ത് നിന്ന്. അത് കഴിഞ്ഞ് കുട്ടി ജനിച്ച് കുട്ടിയെ വളർത്തുമ്പോൾ അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് പ്രതിഫലം കിട്ടുകയാണ്. പക്ഷെ മുസ്ലിം ഉമ്മത്ത് പലരും, മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട പലരും ഇതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അവർ തോന്നിയ രൂപത്തിലാണ് മുസ്ലിങ്ങളാണ് പറഞ്ഞ് നടക്കുന്നുണ്ട്, പക്ഷേ അവരൊന്നും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ എന്ത് പഠിപ്പിച്ചു, അള്ളാഹുവിന്റെ ദീൻ എന്ത് പഠിപ്പിച്ചു ചിന്തിക്കുന്നില്ല. അവർക്ക് ഇഷ്ടപ്രകാരം അവർ ചെയ്തു കൂടാ ചെയ്തു കൂട്ടുകയാണ്. സുഹൃത്തുക്കളെ, ഇസ്ലാം പഠിപ്പിക്കുന്നത് വിവാഹം ലളിതമാക്കാനും അള്ളാഹുവിന്റെ പ്രീതി അനുസരിച്ചുകൊണ്ടുമാണ് നടക്കേണ്ടത് എന്നുള്ളതാണ്. നമുക്കറിയാം, കൊറോണ കാലം എത്ര സുഖസുന്ദര സുന്ദരമായിട്ടാണ് ഓരോ വിവാഹം കഴിയുന്നത്. കുറച്ച് ആളുകൾ മാത്രം കൂടി ഒരു ആർഭാടവും ഇല്ലാതെയായിരുന്നു പല വിവാഹ ചടങ്ങുകളും കഴിഞ്ഞത്. ഒരു മാതൃകയാണ്. അങ്ങനെയായിരിക്കണം നമ്മുടെ ഓരോ ചടങ്ങുകളും. ആയിരം ആളുകൾ അല്ലെ ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് ആളുകൾ കൂടിയിട്ട് വിവാഹം കഴിച്ചാലേ വിവാഹം ശരിയാവുള്ളൂ എന്നുള്ളത് അത് വെറും വാക്കാ. അല്ലെങ്കിൽ വിവാഹം ശരിയാവുക ചെയ്യും എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കണം. പിന്നെ വിവാഹത്തിന്റെ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് സ്ത്രീധനം വാങ്ങൽ ഇസ്ലാം അനുവദിക്കില്ല, പക്ക ഹറാമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്ത്രീധനം വാങ്ങിയിട്ട് ഒരു കല്യാണവും ഒരു വിവാഹവും ഒരു വിവാഹ ചടങ്ങും സംഘടിപ്പിക്കാൻ പാടില്ല. അങ്ങനെയുള്ള വിവാഹ ചടങ്ങുകളിലേക്ക് നമ്മൾ ക്ഷണിക്കുകയാണെങ്കിൽ ക്ഷണം സ്വീകരിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇതിനെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടത്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, നമ്മൾ മഹർ കൊടുക്കുന്ന വിഷയം, പുരുഷനാണ് മഹർ കൊടുക്കേണ്ടത്. അത് ആർഭാടമാക്കേണ്ട ആവശ്യമില്ല, ലളിതമാക്കി മഹർ കൊടുക്കില്ല. ആഭരണം കഴിവുള്ളവൻ ആഭരണം തന്നെ കൊടുക്കണം എന്നുള്ളതാണ് പണ്ഡിതന്മാരെ കൃത്യമായി പഠിപ്പിച്ചിട്ടുള്ളത്. ഇപ്പൊ അതിന് കഴിയില്ല, മഹർ കൊടുക്കാൻ കഴിയില്ല, ഞാൻ വിവാഹം കഴിക്കുന്നില്ല എന്ന് പറയുന്ന ആളുകളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾക്ക് ഇരുമ്പിന്റെ കഷ്ണമെങ്കിലും കൊടുക്കാണ് പ്രവാചകൻ പറഞ്ഞത്. അങ്ങനെയെങ്കിലും വിവാഹം കഴിക്കണം. എന്തിനാ പ്രവാചകൻ പറഞ്ഞത്? ലൈംഗിക വികാരങ്ങളെ കടുത്തു നിർത്താൻ വേണ്ടിയിട്ടാണ്.
തടുത്തു നിർത്താൻ വേണ്ടി പ്രവാചകൻ പറഞ്ഞത്. അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ അതിനും കഴിയില്ല എങ്കിൽ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്, ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുക. പല പലരും കഴിവുണ്ടായിട്ടും ഖുർആനിന്റെ തഫ്സീറുകൾ മഹർ കൊടുക്കുക, അത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല, അത് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. കഴിവുള്ളവൻ കഴിവുള്ളത് പോലെ കൊടുക്കണമെന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വിശാലമായി ചർച്ച ചെയ്യാനുണ്ട്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ കൃത്യമായി പാലിക്കുക. വളരെ ചുരുക്കമായിട്ടുള്ള കാര്യമാണ് ഈ അവസരത്തിൽ നിങ്ങളുമായി സൂചിപ്പിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി അവനനുസരിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസിയായി, യഥാർത്ഥ മുസ്ലിമായി, മുത്തഖിയായി ജീവിക്കുവാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.